മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ malappuram ത്ത് കെ എസ് യു നടത്തിയ സമരത്തിൽ സംഘർഷം. പാലക്കാട് കോഴിക്കോട് ഹൈവേ ഉപരോധിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു. ഇനിയും കള്ളക്കണക്കെഴുതി കൊടുത്താൽ malappuram ഹയർ സെക്കൻഡറി ഉപഡയറക്ടറുടെ കൈയും അധ്യായവും അവസാനിപ്പിക്കുമെന്ന് D C C president V S Joy പറഞ്ഞു.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ malappuram ത്ത് കെ എസ് യു സംഘടിപ്പിച്ചതിൽ ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഇന്നരങ്ങേറിയത്. ഇരുന്നൂറിലധികം പ്രവർത്തകർ പങ്കെടുത്ത കളക്ടറേറ്റ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. പ്ലസ് വൺ സീറ്റുകളുടെ കാര്യത്തിൽ ആർ ഡി ഡി നൽകിയത് കള്ളക്കണക്കാണെന്ന് വി എസ് ജോയ് ആരോപിച്ചു.
ഞങ്ങൾ ആർ ഡി ഡിയോട് പറയുന്നു, കള്ളക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്താൽ അത് അങ്ങയുടെ അവസാനത്തെ റിപ്പോർട്ടാവും. അങ്ങനെയൊരു കള്ള റിപ്പോർട്ടും കള്ളക്കണക്കും അങ്ങുണ്ടാക്കിയാൽ ആ കൈകൊണ്ട് പിന്നെയൊരു കള്ള റിപ്പോർട്ട് എഴുതാൻ അങ്ങേക്ക് അവസരമില്ലാത്ത വിധം ഞങ്ങൾ ആ അധ്യായം അവസാനിപ്പിക്കുമെന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തുടർന്ന് പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഉപരോധിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാതായതോടെ പോലീസ് ബലം പ്രയോഗിച്ചു. ഇതോടെ സംഘർഷം. ഇതിനിടയിൽ കെ എസ് യു പ്രവർത്തകർ പോലീസ് ബസ്സിനു മുകളിൽ കയറിയും പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ഏറെ പാടുപെട്ടു. മലബാറിലേക്ക് അധിക ബാച്ച് അനുവദിച്ചില്ലെങ്കിൽ സമരം തുടരുമെന്ന് കെ എസ് യു അറിയിച്ചു. Reporter, Malappuram.